അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാന്യരായ സഹോദരങ്ങളെ, ഇന്ന് ഡിസംബർ ആറ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിനാണ് നാലര നൂറ്റാണ്ട് കാലം മുസ്ലിം സമൂഹം പരിശുദ്ധ മസ്ജിദായി ഉപയോഗിച്ച് പരിപാലിക്കപ്പെട്ടു വന്ന ഇന്ത്യയുടെ ചരിത്രത്തോടൊപ്പം സഞ്ചരിച്ച ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടത്. മുപ്പത്തിരണ്ട് വർഷം മുമ്പ് ഇന്ത്യയെ ലോകത്തിന് മുമ്പിൽ അപമാനിതമാക്കിയിട്ടുള്ള ആ സംഭവം ഇന്നും നമ്മൾ ഓർമ്മിക്കപ്പെടുകയാണ്. വർഗീയമായ രാഷ്ട്രീയ അജണ്ട മുന്നിൽ വെച്ചുകൊണ്ട് ഇന്ത്യയിലെ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിലടിപ്പിച്ച് പരസ്പരം ശത്രുതയും വിദ്വേഷവും ഉണ്ടാക്കി അധികാരത്തിലേക്ക് കടന്നു കയറാനുള്ള ഒരു കുറുക്കു വഴിയായിട്ടാണ് ബാബരി മസ്ജിദ് രാഷ്ട്രീയമായി നമ്മുടെ രാജ്യത്ത് ഉപയോഗപ്പെടുത്തിയത്. അടുത്ത കാലത്തായി അതുമായി ബന്ധപ്പെട്ട കേസുകളിൽ സുപ്രീം കോടതി അന്തിമമായി വിധി പുറപ്പെടുവിച്ചു. ആ വിധി ബാബരി മസ്ജിദ് നിലനിന്ന സ്ഥലത്ത് രാമക്ഷേത്രം നിർമ്മിക്കുക, മുസ്ലിങ്ങൾക്ക് അതിൻ്റെ ഏതാനും കിലോമീറ്റർ അപ്പുറത്ത് മറ്റൊരു സ്ഥലത്ത് പള്ളി നിർമ്മിക്കുക എന്ന വിധിയായിരുന്നു. ആ വിധിന്യായത്തിൽ പറഞ്ഞ ഏറ്റവും കൗതുകരമായൊരു കാര്യം, ഇന്ന് നമ്മുടെ നാട്ടിൽ ലഭ്യമായ ആധുനിക സാങ്കേതിക സംവിധാനങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഖനനം നടത്തിയിട്ടും ആർക്കിയോളജിക്കൽ സംവിധാനത്തിൻ്റെ എല്ലാ വഴികളും ഉപയോഗിച്ചിട്ടും ബാബരി മസ്ജിദ് നിലനിന്ന സ്ഥലത്ത് ഒരു ക്ഷേത്രമുണ്ടായിരുന്നു എന്ന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്ന് വിധിന്യായത്തിൽ ഖണ്ഡിതമായി പറയുന്നുണ്ട്. പക്ഷേ രാജ്യത്തെ മഹാഭൂരിപക്ഷത്തിൻ്റെ വിശ്വാസത്തെ മാനിച്ചുകൊണ്ട് ഇങ്ങനൊരു വിധി പുറപ്പെടുവിക്കുകയാണ് എന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്.
പക്ഷേ ആ വിധിന്യായത്തിനെതിരെ ഇന്ത്യയിലെ മുസ്ലിങ്ങളോ മറ്റു ജനാധിപത്യ മതേതര വിശ്വാസികളോ അതിൻ്റെ പേരിൽ ഇനിയുമൊരു സംഘർഷാവസ്ഥ നമ്മുടെ രാജ്യത്ത് സൃഷ്ടിക്കരുത് എന്ന് താല്പര്യപ്പെട്ടുകൊണ്ട് എതിരായ പ്രതികരണങ്ങളോ പ്രക്ഷോഭങ്ങളോ ഒന്നും നടത്തിയില്ല. അതിൻ്റെ കാരണം അത് നീതിപൂർവമായ ഒരു വിധിയാണ് എന്ന് അംഗീകരിച്ചതുകൊണ്ടല്ല. അതിൽ ചില അനീതികളുണ്ടെങ്കിൽ പോലും നമ്മുടെ നാടിൻ്റെ സമാധാനത്തിനും നന്മക്കും അത്തരമൊരു തീർപ്പ് കൽപ്പിക്കപ്പെടുകയാണെങ്കിൽ അതാവട്ടെ നമ്മുടെ നാടിന് ഗുണകരം എന്നാണ് ചിന്തിച്ചതും തിരിച്ചറിഞ്ഞതും ഉൾക്കൊണ്ടതും. അതോടൊപ്പം നമ്മുടെ രാജ്യത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പാസാക്കപ്പെട്ട ആരാധനാലയ സംരക്ഷണ നിയമമുണ്ടായിരുന്നു. അതിനനുസരിച്ച് ബാബരി മസ്ജിദ് തർക്കമൊഴികെ രാജ്യത്തുള്ള ആരാധനാലയങ്ങളാണെങ്കിലും അതുമായി ബന്ധപ്പെട്ട എല്ലാ സംവിധാനങ്ങളും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഏത് സ്ഥിതിയിലാണ് ഉണ്ടായിരുന്നത്? വർഷങ്ങൾ പഴക്കമുള്ള, പതിറ്റാണ്ടുകൾ പഴക്കമുള്ള, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പല മന്ദിരങ്ങളും നമ്മുടെ രാജ്യത്തുണ്ട്. അതുമായി ബന്ധപ്പെട്ടൊക്കെ എന്തെങ്കിലും അവകാശവാദങ്ങളോ തർക്കങ്ങളോ വ്യവഹാരങ്ങളോ കടന്നു വന്നാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിലെ സ്റ്റാറ്റസ് കോ നിലനിർത്തണം എന്നായിരുന്നു. അപ്പം സ്വാഭാവികമായിട്ടും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഏതെങ്കിലും ഭരണാധികാരിയുടെ ഭാഗത്തോ ഏതെങ്കിലും സംഘർഷത്തിൻ്റെ ഭാഗമായിട്ടോ ഏതെങ്കിലും കയ്യേറ്റങ്ങളോ മറ്റോ കഴിഞ്ഞകാല തലമുറകൾക്കകത്ത് എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലും അതിൻ്റെ പേരിൽ പിൽക്കാല തലമുറ പരസ്പരം ശത്രുതയും വൈരവും വെച്ചുകൊണ്ട് കലാപകലുഷിതമായൊരു സാഹചര്യം സൃഷ്ടിക്കാതിരിക്കാൻ ആരങ്ങോട്ടും ഇങ്ങോട്ടും അവകാശവാദം ഉന്നയിച്ചാലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിലെ സ്റ്റാറ്റസ് കോ നിലനിർത്തണം എന്നാണ് നമ്മുടെ രാജ്യത്തെ നിയമനിർമ്മാണം നടത്തപ്പെട്ട ആരാധനാലയ സംരക്ഷണ നിയമം പറയുന്നത്. ബാബറി മസ്ജിദ് വിധിന്യായത്തിൽ ഇത് പ്രത്യേകം എടുത്തു പറയുകയും ചെയ്യുന്നു. അപ്പം സ്വാഭാവികമായിട്ടും എല്ലാവരും പ്രതീക്ഷിച്ചത് ബാബരി മസ്ജിദ് ആ ഭൂമിയിൽ നഷ്ടപ്പെട്ടാൽ പോലും ഇനി സമാനമായ ഒരു രാഷ്ട്രീയ അജണ്ടയുമായി കടന്നു വരാൻ നമ്മുടെ രാജ്യത്ത് നിയമത്തിൽ പഴുതില്ല. ഈ രാജ്യത്ത് നിയമവും ജുഡീഷ്യറിയും ഇനി അത്തരം രാഷ്ട്രീയമായ താല്പര്യങ്ങളുമായി ആര് കടന്നു വന്നാലും അതിനെ ഈ നിയമം ഉപയോഗിച്ചുകൊണ്ട് പ്രതിരോധിക്കും. അത്തരം നിക്ഷിപ്ത താല്പര്യക്കാർക്ക് മുമ്പിൽ തീർച്ചയായും നമ്മുടെ ജുഡീഷ്യറിയുടെ വാതിലുകൾ കൊട്ടിയടക്കപ്പെടുമെന്നാണ് നാം പ്രതീക്ഷിച്ചതും നാം ആത്മവിശ്വാസം കൊണ്ടതും. ദൗർഭാഗ്യവശാൽ ഏതാനും കാലങ്ങളായി നമ്മുടെ രാജ്യത്ത് ഏറ്റവും പഴക്കമേറിയിട്ടുള്ള പരിശുദ്ധമായ മസ്ജിദുകൾക്ക് മേൽ വീണ്ടും പുതിയ പുതിയ അവകാശവാദങ്ങളും തർക്കങ്ങളും ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നു. അത് കോടതികളിലേക്ക് എത്തുന്നു. സ്വാഭാവികമായും ഇങ്ങനൊരു അവകാശവാദവും ഉന്നയിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് മുമ്പ് നമ്മുടെ രാജ്യത്ത് നിർമ്മിക്കപ്പെട്ട് പരിപാലിക്കപ്പെട്ട് വരുന്ന ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരവകാശവാദം ഉന്നയിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആരാധനാലയ സംരക്ഷണ നിയമത്തിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ടാണ് നമ്മുടെ ജുഡീഷ്യറി അതിനെ കൈകാര്യം ചെയ്യേണ്ടത്. പക്ഷേ ആ തലത്തിൽ നിന്ന് മാറി ഇപ്പോൾ അടുത്ത കാലത്ത് ഇത്തരം അവകാശവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കോടതിയിൽ ഒരു ഹർജി സമർപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ സർവേ നടത്താൻ അനുമതി നൽകുന്നു, ബന്ധപ്പെട്ട കക്ഷികൾക്ക് കോടതി നോട്ടീസ് അയക്കുന്നു. പലപ്പോഴും അതിൻ്റെ അടിസ്ഥാനപരമായ നിയമങ്ങൾ പോലും പാലിക്കപ്പെടാത്ത വിധം അതിനെ കൈകാര്യം ചെയ്യപ്പെടുകയും വീണ്ടും നമ്മുടെ രാജ്യത്ത് ആരാധനാലയങ്ങൾക്ക് മേൽ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് സംഘർഷങ്ങളും കലാപങ്ങളും ഉണ്ടാക്കി ഇവിടെ വർഗീയ ഫാഷിസ്റ്റ് ശക്തികൾക്ക് പുതിയ നിലമൊരുക്കുന്ന സാഹചര്യം കണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഈ ഡിസംബർ ആറിന് നമ്മളേറെ വേദനിപ്പിക്കുന്നൊരു കാര്യം. അതുകൊണ്ട് ഇത്തരം അവകാശവാദങ്ങളും തർക്കങ്ങളും ഉന്നയിച്ചുകൊണ്ട് വരുന്നവരുടെ രാഷ്ട്രീയ ലക്ഷ്യം എന്താണെന്ന് ആർക്കും വിശദീകരിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ രാജ്യത്തെ എല്ലാ സാധാരണ മനുഷ്യർക്കും തിരിച്ചറിയാവുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇനിയും നമ്മുടെ രാജ്യത്ത് മതത്തിൻ്റെ പേരിൽ, മതസ്ഥാപനങ്ങളുടെ പേരിൽ, ആരാധനാലയങ്ങളുടെ പേരിൽ സമുദായങ്ങൾക്കിടയിൽ സംഘർഷവും കലാപവും സൃഷ്ടിച്ചുകൊണ്ട് രാഷ്ട്രീയ നേട്ടം കൊയ്തെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരം ആളുകളെ ഇവിടുത്തെ പൊതുസമൂഹം തിരിച്ചറിയണം.
ഇത് ഹിന്ദുവിൻ്റെയും മുസ്ലിമിൻ്റെയും ക്രിസ്ത്യാനിയുടെയും ഇവിടുത്തെ ഒരു മതവിഭാഗത്തിൻ്റെയും ഒരു പൗരൻ്റെയും നന്മയ്ക്കു വേണ്ടിയോ രക്ഷയ്ക്കു വേണ്ടിയോ അല്ല. നേരെ മറിച്ച് മതധ്രുവീകരണമുണ്ടാക്കി രാജ്യത്ത് സംഘർഷങ്ങളുണ്ടാക്കി ആ കലാപത്തിൻ്റെ ചോരയിൽ നിന്ന് രാഷ്ട്രീയ ലാഭം കൊയ്തെടുക്കാനുള്ള ആസൂത്രിതമായ അജണ്ടയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ രാജ്യത്തെ പൊതു മനസാക്ഷി തീർച്ചയായും ശബ്ദിക്കണം. അതിനെ ഒറ്റക്കെട്ടായി പ്രതിരോധിക്കാൻ സാധിക്കണം. ഇനിയും ഈ രാജ്യത്തിൻ്റെ സമാധാനം കെടുത്താൻ ശാന്തമായി മതവിശ്വാസികൾക്ക് പരസ്പരം ആത്മാർത്ഥമായി മുഖത്തോട് മുഖം നോക്കി പുഞ്ചിരിക്കാൻ കഴിയുന്ന ഒരു നല്ല ഇന്ത്യയെ സ്വപ്നം കാണുന്നവർക്ക് ഈ ഡിസംബർ ആറിൻ്റെ സന്ദേശം തീർച്ചയായും ഇത്തരത്തിലുള്ള വർഗീയ ഫാഷിസ്റ്റ് ശക്തികളെ അകറ്റി നിർത്താൻ നമുക്കൊരുമിച്ച് പ്രതിജ്ഞയെടുക്കാം. അതിന് നാഥൻ അനുഗ്രഹിക്കട്ടെ എന്നാഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.